പ്രതികൂല സാഹചര്യത്തിലും ക്ഷമാപൂർവ്വം പെരുമാറാൻ കഴിയണം. ഒരു യൂറോപ്യൻ വിദ്യാർത്ഥി ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അല്പം കഴിഞ്ഞ് അവന്റെ സീറ്റിൽ ഒരു കറുത്ത മനുഷ്യൻ കൂടെ വന്നിരുന്നു. ഒരു ആഫ്രിക്കൻ വംശജൻ അവന്റെ സീറ്റിൽ അവനോടൊപ്പം ഇരുന്നത് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൻ ആ മനുഷ്യനെ തള്ളി നീക്കാൻ തുടങ്ങി. അയാൾ ഒന്നും പ്രതികരിക്കാതെ അല്പം ഒതുങ്ങിയിരുന്നു. പക്ഷേ ആ കൗമാരക്കാരൻ വീണ്ടും അസഹ്യതയോടെ അയാളെ തള്ളി നീക്കുവാൻ ശ്രമിച്ചു. അപ്പോഴും യാതൊന്നും പ്രതികരിക്കാതെ അയാൾ കുറേക്കൂടി ഒതുങ്ങിയിരുന്നു. അല്പം കഴിഞ്ഞ് ആ മനുഷ്യന് ഇറങ്ങുവാനുള്ള സ്ഥലമായി. ഇറങ്ങുന്നതിന് മുൻപ് അദ്ദേഹം തന്റെ ബിസിനസ് കാർഡ് എടുത്ത് വിദ്യാർത്ഥിക്ക് നൽകി. അതിനുശേഷം ഒന്ന് ചിരിച്ചുകൊണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ കാർഡിലേക്ക് അലസഭാവത്തിൽ നോക്കിയ വിദ്യാർത്ഥി ഞെട്ടിപ്പോയി. അതിൽ പ്രിന്റ് ചെയ്തിരുന്നത് ജോ ലൂയിസ് ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ എന്നായിരുന്നു. ആയിരത്തി.